കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ നഴ്സറി സ്പോർട്സ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. ഓച്ചിറ എസ് ഐ അനീഷ് കുമാർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ നഴ്സറി സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചു. നഴ്സറി പ്രിൻസിപ്പൽ ഡയാന സിൽവസ്റ്റർ സ്വാഗതം ആശംസിച്ചു. വിശിഷ്ട അതിഥിയായ ഓച്ചിറ എസ് ഐ അനീഷ് കുമാർ പതാക ഉയർത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്ന് പറയുന്നത് ശാരീരികമായ ഒരു ഇത് മാത്രമല്ല, ആ, മാനസികമായ ഉണ്ടാകേണ്ട ഒരു ഉണർവാണ്. ആയതിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ ആ, കാര്യങ്ങളും സ്കൂൾ അധികൃതർ ചെയ്തു കൊടുക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്.
സ്കൂൾ ഡയറക്ടർ ജിജോ ജോർജ് കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും വിശിഷ്ടാതിഥിക്ക് ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു.
We will take part in the Saint Gregorius Central School sports and games competitions, respecting the regulations which govern them and with the desire.
Assistant principal Pushpalatha M S, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, P T A vice president Swaja K S തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ നടന്നു.
വാശിയേറിയ ഒബ്സ്റ്റക്കിൾ റേസ് ആണ് ട്രാക്കിൽ നടക്കുന്നത്. Up, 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 up.
Edu sports കരിക്കുലത്തിന്റെ ഭാഗമായുള്ള കായിക മത്സരങ്ങളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. News bureau, Karunagappally.